ഈ ക്ഷേമ പെൻഷനുകൾ കുറേ കാലമായിട്ട് മുടങ്ങിക്കിടക്കുകയാണ്. അത് വാർദ്ധക്യകാല പെൻഷനൊക്കെ മുടങ്ങിയത് നമുക്കറിയാം. അതോടൊപ്പം തന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ പെൻഷനുണ്ട്. കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ പെൻഷൻ മുടങ്ങിയിട്ട് പതിനാല് മാസം വരെ ആകുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ വരെയാണ് ഇതുവരെയുള്ള പെൻഷൻ കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം പെൻഷൻ കൊടുത്തിട്ടില്ല. അതായത് പതിനാല് മാസമായിട്ട് പെൻഷൻ മുടങ്ങിക്കിടക്കുകയാണ്. ഏകദേശം മൂന്ന് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരം തൊഴിലാളികളാണ് ഈ കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്കാണ് ഈ സർക്കാർ ഈ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് പെൻഷൻ നൽകേണ്ടത്. എല്ലാം കൂടി എണ്ണൂറ്റി അറുപത് കോടി രൂപ വേണം. ഒരു മാസം തന്നെ ഈ പെൻഷൻ കൊടുക്കാൻ അറുപത്തിരണ്ട് ലക്ഷം രൂപ വേണം. പക്ഷേ ഇതൊന്നും ചെയ്യുന്നില്ല. എന്നാൽ ഈ കെട്ടിട നിർമ്മാണ ക്ഷേമനിധി ബോർഡിൽ അതിൻ്റെ ബോർഡ് ചെയർമാൻ വലിയ കാറിൽ, ആഡംബര കാറിൽ എല്ലാ നാട്ടിലും ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. അതിൻ്റെ ചെലവെല്ലാം ക്ഷേമനിധി ബോർഡ് ഈ പാവം കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ നിന്നും പിരിച്ചെടുത്ത കാശ് കൊണ്ട് നടക്കുന്നുണ്ട്. അവിടെ പാർട്ടി സഖാക്കളെ പിന്നെ ഓഫീസിൽ ഇരുത്തിയിട്ടുണ്ട്. ഓഫീസിൽ പല പലരെയും വേണ്ടപ്പെട്ടവരെയൊക്കെ ഓഫീസിൽ സ്റ്റാഫാക്കി വെച്ചിട്ടുണ്ട്. ആ ഓഫീസ് സ്റ്റാഫുകൾക്ക് കൃത്യമായ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും കിട്ടുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, ക്ഷേമനിധി ബോർഡിലിരിക്കുന്നവർക്കെല്ലാം അവരുടെ സിറ്റിംഗ് ഫീസും എല്ലാം കൊടുക്കുന്നുണ്ട്. ചെയർമാൻ കാറിൽ കൃത്യമായി നടക്കുന്നുണ്ട്. ഇതെല്ലാം നടക്കുന്നുണ്ടെങ്കിൽ പോലും പാവം ഇവർക്ക് വേണ്ടിയിട്ട് പണം നൽകി അവർ മാസം തോറും അൻപത് രൂപയും അത് അതിനേക്കാൾ രൂപയും കൊടുത്ത് മാസം തോറും അടച്ച് പിന്നെ ക്ഷേമനിധിയിലേക്ക് പണം അടച്ച ഈ പാവം കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ വെയിലത്തും മഴയത്തും പൊരിവെയിലത്തും നിന്ന് ഈ അധ്വാനിച്ച് തൊഴിലാളികൾക്ക് അറുപത് വയസ്സ് കഴിയുമ്പോൾ ആരോഗ്യം ക്ഷയിച്ച് പിന്നെ ജോലി ചെയ്യാൻ പറ്റാതെ ചുമച്ച് കുരച്ച് നടക്കുമ്പോൾ ഒരു പെൻഷൻ കിട്ടുമല്ലോ, അതൊരു നല്ല കാര്യമല്ലേ എന്ന് പറഞ്ഞ് ഇവരെല്ലാം ചേർന്നു. പാർട്ടി നേതാക്കന്മാർ അവരവരുടെ യൂണിയനുകളുണ്ടാക്കി. കെട്ടിട നിർമ്മാണ പിന്നെ യൂണിയൻ എന്ന പേരിൽ പല പാർട്ടിക്കാരും യൂണിയൻ ഉണ്ടാക്കി. അങ്ങനെ ആദ്യമായിട്ട് യൂണിയൻ ഉണ്ടാക്കുന്ന സി പി ഐയുടെ യൂണിയനാണ്. അത് കഴിഞ്ഞ് മറ്റ് പലരും ഉണ്ടാക്കി. അങ്ങനെ ആദ്യം എ ടു സി വരുന്നു, പിന്നെ സി ടി വരുന്നു, പിന്നെ എൻ ടി സി വരുന്നു. അങ്ങനെ എല്ലാവരും ഈ കെട്ടിട നിർമ്മാണ യൂണിയനിലേക്ക് ആൾക്കാരെ ചേർക്കുന്നു. ചേർത്തിട്ട് അവരിൽ നിന്നും മാസവരി എന്ന നിലയിൽ കുറച്ച് കാശ് വാങ്ങുന്നു. അതിൽ ഒരു വിഹിതം കൊണ്ടുവന്ന് അൻപത് രൂപയോ മറ്റോ കൊണ്ടുവന്ന് ഈ ക്ഷേമനിധി ബോർഡിൽ അടയ്ക്കുന്നു. ഈ ക്ഷേമനിധി ബോർഡിൽ അടയ്ക്കാതെ ഈ പാർട്ടി നേതാക്കൾ, അതായത് യൂണിയൻ നേതാക്കൾ ഈ തൊഴിലാളികളിൽ നിന്ന് പണം വാങ്ങിച്ചിട്ട് അടയ്ക്കാത്ത നിരവധി സംഭവങ്ങളുണ്ട്. പല പാർട്ടി കമ്മിറ്റികളിലും പല കമ്മിറ്റികളിലും ഈ സഹ ഈ പാവം തൊഴിലാളികൾ വന്ന് ബഹളമുണ്ടാക്കുന്നതും പറയുന്നതും എനിക്കറിയാം. അവർ പലരും വന്ന് നമ്മളുടെ പരാതി പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. കാരണം അവർ ഈ ഈ പാർട്ടി നേതാക്കൾ, പിന്നെ യൂണിയൻ നേതാക്കൾ പണം പിരിക്കും എല്ലാവരെയും ചെന്നിട്ട്, പക്ഷെ കൊണ്ട് ക്ഷേമനിധിയിൽ അടയ്ക്കില്ല. അത് എടുത്തിട്ട് മറിക്കും, പിന്നീട് കുറച്ച് കൊണ്ട് അടയ്ക്കും, കുറച്ചടയ്ക്കില്ല. പിന്നെ അതെല്ലാം ഈ പാവം തൊഴിലാളികൾ തന്നെയാണ് വീണ്ടും അടച്ച് നേർക്കുന്നത്. അങ്ങനെ വർഷങ്ങളോളം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പിന്നെ ക്ഷേമനിധിയിലേക്ക് അൻപത് രൂപ, പിന്നെ യൂണിയനിലേക്ക് വീണ്ടും ഒരു അമ്പത് രൂപ, പിന്നെ ഇത് കൊണ്ട് അടയ്ക്കാൻ വേണ്ടി അഞ്ച് രൂപ പത്ത് രൂപ ഈ നേതാവിന്, ഇങ്ങനെ പണം കൊടുത്തിട്ടും ഈ പാവം കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് ഇപ്പോൾ പെൻഷൻ കിട്ടുന്നില്ല. വെറും ആയിരത്തി അറുന്നൂറ് രൂപയെങ്കിലും കിട്ടും, അല്ലെങ്കിൽ അവർക്ക് അതിനുശേഷം ആനുകൂല്യമുണ്ട്. പെൺകുട്ടികളുടെ വിവാഹത്തിന് വിവാഹ ധനസഹായം നൽകും, ആശുപത്രിയിൽ ചികിത്സയ്ക്ക് കിടക്കുകയാണെങ്കിൽ അറുപത് വയസ്സ് കഴിഞ്ഞാൽ ചികിത്സാ സഹായം നൽകും എന്നൊക്കെ പറഞ്ഞാണ് ഇവരെ മെമ്പർഷിപ്പ് എടുപ്പിച്ച് ഈ ക്ഷേമനിധിയിലേക്ക് പണം ഇടിയിപ്പിച്ചത്. പക്ഷേ ഇവർക്ക് ആർക്കും കിട്ടുന്നില്ല. ഇതാണ് നമ്മൾ ഈ കേരളത്തിലെ ഒരു ക്ഷേമനിധിയുടെ കെട്ടിട നിർമ്മാണ ക്ഷേമനിധി. അതുപോലെ എല്ലാ ക്ഷേമനിധികളും, തയ്യൽ തൊഴിലാളി ക്ഷേമനിധി, അങ്ങനെ തുടങ്ങി നിരവധി ക്ഷേമനിധികളുണ്ട്. ഇതെല്ലാം കുറേ പേർക്ക് ക്ഷേമനിധി ബോർഡ് ചെയർമാൻ എന്ന പേരിൽ ബോർഡ് വെച്ച് കാറിൽ കറങ്ങി നടക്കാനും ക്ഷേമനിധിയിൽ ഓഫീസിൽ കുറേ വേണ്ടപ്പെട്ടവരെ സ്റ്റാഫാക്കി നിർത്തി ശമ്പളവും അവർക്ക് വേണ്ട ആനുകൂല്യം കൊടുക്കാനും വേണ്ടിയുള്ള ഒരു സ്ഥാപനമായിട്ട് മാറി. അതിൻ്റെ യഥാർത്ഥ ഗുണഭോക്താക്കളായ പാവം തൊഴിലാളികൾ, പിന്നെ ഓരോ മാസവും വിഹിതമടച്ച തൊഴിലാളികൾ പുറത്തായിരിക്കുന്നു, അവർ കിട്ടുന്നില്ല. ഓണക്കാലത്ത് പോലും ഇപ്പോൾ ഈ പെൻഷൻ കിട്ടുന്നില്ല എന്നാണ് പറയുന്നത് അവർക്ക്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേമ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. ഈ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമം ബോർഡിൽ നിന്നും പെൻഷൻ കിട്ടുന്നുണ്ട്, അവർക്ക് യഥാർത്ഥത്തിൽ വാർദ്ധക്യകാല പെൻഷൻ കിട്ടില്ല. പഞ്ചായത്തുകളിൽ നിന്ന് കൊടുക്കുന്ന വാർദ്ധക്യകാല പെൻഷൻ അവർക്ക് കിട്ടില്ല. അവർക്ക് നാമമാത്രമായിട്ടൊരു അറുന്നൂറ് രൂപ മറ്റോ അവിടെ നിന്ന് കിട്ടും, അതും പലപ്പോഴും കിട്ടുന്നില്ല എന്നാണ് അവർ പറയുന്നത്. അത് കാരണം നിങ്ങൾക്ക് ഇപ്പോൾ ക്ഷേമനിധി ബോർഡിൽ നിന്ന് പെൻഷൻ ഉണ്ടല്ലോ, പിന്നെ എന്തിന് നിങ്ങൾക്ക് ഇരട്ട പെൻഷൻ എന്ന് പറഞ്ഞാണ് ഇവർക്ക് പിന്നെ ഈ വാർദ്ധക്യകാല പെൻഷൻ നിഷേധിച്ചത്. അപ്പോൾ അവർക്ക് വാർദ്ധക്യകാല പെൻഷൻ കിട്ടുന്നില്ല, ഈ ക്ഷേമനിധി ബോർഡിൽ നിന്നുള്ള പെൻഷനും കിട്ടുന്നില്ല. എനിക്കറിയാവുന്ന പല ആൾക്കാരും കെട്ടിട നിർമ്മാണത്തിനിടയിൽ അപകടം പറ്റിയും നടുവൊടിഞ്ഞും കാല് ഒടിഞ്ഞുമൊക്കെ ജോലി ചെയ്യാൻ പറ്റാതെ കിടക്കുന്നവർ ഇപ്പോൾ കരയുകയാണ്, സങ്കടപ്പെടുകയാണ്. ഈ ഈ സർക്കാരിനെ അവരെ പ്രാകുകയാണ് ഞാൻ കാണുന്നത്. അതാണ് ഈ ഓണക്കാലത്തും സംഭവിച്ചിരിക്കുന്നത്.